ആ ഖബറിന്റെ ഭയാനകമായ അവസ്ഥയിൽ നിന്ന്, ആ ഖബറിന്റെ അദാബിൽ നിന്ന്, ആ ഖബറിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി എന്തെന്നറിയുമോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, മാമിൻ മുസ്ലിമിൻ യമൂതു യൗമൽ ജുമുഅ ഔ ലൈലത്തുൽ ജുമുഅതി ഇല്ലാ വഖാഹുല്ലാഹു ഫിത്നത്തുൽ ഖബർ. ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് അല്ലാഹു രക്ഷപ്പെടുത്തുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ അല്ലാഹു ഈ സമുദായത്തിന് ധാരാളം അനുഗ്രഹങ്ങൾ കനിഞ്ഞിറങ്ങി നൽകിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു അനുഗ്രഹമാണ് വെള്ളിയാഴ്ച ദിവസം, ജുമുഅ ദിവസം. എൻ്റെ പ്രിയപ്പെട്ടവര്, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാ, ആ വെള്ളിയാഴ്ച ദിവസത്തെ നാം ആദരിക്കണം, ആ വെള്ളിയാഴ്ച ദിവസത്തിന് വേണ്ടി നാം തയ്യാറാകണം. അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, ജുമുഅ ദിവസത്തിന്റെയും ഈ ദിവസത്തിന്റെയും കർമ്മങ്ങളുടെയും ശ്രേഷ്ഠതകളെ കുറിച്ച് ഒരുപാട് ഹദീസുകളുണ്ട്. വെള്ളിയാഴ്ച ദിവസത്തിന്റെ മഹത്വം എന്താണ്? ആ വെള്ളിയാഴ്ച ദിവസം ചെയ്യേണ്ട സൽക്കർമ്മങ്ങൾ എന്താ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് നമുക്ക് പഠിപ്പിച്ചു തരികയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിക്കുന്ന ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? ജുമുഅ വിശ്വാസികളുടെ മേലെ നിർബന്ധമായും അതിലേക്ക് വേഗത്തിൽ പോകുക എന്നത് അവന്റെ ഒരു ബാധ്യതയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. വെള്ളിയാഴ്ചയ്ക്ക് വേണ്ടി ഒരുങ്ങുകയാണ്, വെള്ളിയാഴ്ചയ്ക്ക് വേണ്ടി തയ്യാറാവുകയാണ്. അതിന് നേരത്തെ ഒരുങ്ങണമെന്ന് അല്ലാഹുവിന്റെ ഖുർആനാ പറഞ്ഞത്. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈഅ ദാലികും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. വെള്ളിയാഴ്ച ദിവസത്തിന്റെ മഹത്വം അല്ലാഹുവിന്റെ ഖുർആൻ അവിടുന്ന് പറയുകയാ. വെള്ളിയാഴ്ച ദിവസത്തിന്റെ മഹത്വം എന്താണ്? അള്ളാഹു പറയുന്ന സത്യവിശ്വാസികള് വെള്ളിയാഴ്ച നമസ്കാരത്തിന് വിളിക്കപ്പെട്ടാൽ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയിലേക്ക് നിങ്ങൾ വേഗത്തിൽ വരിക. ഖുർആൻ പറയുകയാണ്.
വെള്ളിയാഴ്ച ദിവസത്തിന്റെ ശ്രേഷ്ഠതകളിൽ ഒന്നാമത്തെ കാര്യം വേഗത കാണിക്കുക, നിങ്ങൾ തയ്യാറാവുക, പെട്ടെന്ന് പള്ളിയിലേക്ക് വരിക. എൻ്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൻ താരിഖ് ഇബ്നു ശിഹാബ് റളിയല്ലാഹു തആല അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ അൽ ജുമഅത്തു ഹഖ്ഖു വാജിബുൻ അലാ കുല്ലി മുസ്ലിമിൻ ഫീ ജമാഅത്തിൻ ഇല്ലാ അർബഅത അബ്ദുൻ മംലൂക് ഔ ഇംറഅതുൻ ഔ സബിയ്യുൻ ഔ മരീദ്. മഹാനായ താരിഖ് ഇബ്നു ശിഹാബ് റളി ശിഹാബ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉടമ ഉടമപ്പെടുത്തപ്പെട്ട അടിമ, സ്ത്രീ, കുട്ടി, രോഗി എന്ന് എന്നീ നാലു പേരല്ലാതെ എല്ലാ ഓരോ മുസ്ലിമിൻ്റെ പേരിലും ജുമുഅ സംഘടിതമായി നിർവഹിക്കൽ നിർബന്ധ ബാധ്യതയാണെന്ന് നബിയിന റസൂലുള്ളാഹി. ഒന്നുകൂടെ മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ നാലാൾക്കാരെ ഒഴിവാക്കിയിട്ടാ പറഞ്ഞ്. നാലാൾക്കാരെ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളവർക്കെല്ലാം ജമാഅത്തായി ഒരുമിച്ച് കൂടിയിട്ട് ജുമുഅ നിസ്കരിക്കൽ നിർബന്ധമാണെന്ന് നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി. അവിടെ എണ്ണി പറഞ്ഞ ആൾക്കാരൊക്കെയാ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു അടിമ, അതുപോലെ തന്നെ സ്ത്രീ, കുട്ടി, രോഗി. അപ്പം അതിനകത്ത് അതിനുള്ളതൊക്കെ ഉണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഈ പെണ്ണുങ്ങളൊക്കെ പള്ളിയിൽ പോയി നിസ്കരിക്കുന്നതിനെക്കുറിച്ച് ഇനിയിപ്പം പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വിഷയങ്ങൾ, അതുകൊണ്ട് ഞാൻ കൂടുതൽ അങ്ങോട്ട് കിടക്കണില്ല. പെണ്ണുങ്ങൾ തന്നെ വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് ഇമാമ് എന്ന നാടല്ലേ നമ്മുടെ നാട്. അള്ളാഹു കാക്കുമാറാകട്ടെ. ഇപ്പം എന്താണെന്നറിയണില്ല, പള്ളിയിലോട്ടൊന്നും കാണുന്നില്ല കേട്ടാ. പണ്ടൊരു താത്ത കയറിയിട്ട് നിന്നതല്ലേ, വലിയ ആൾക്കാരൊക്കെ കാവൽ നിർത്തിയൊക്കെ ജുമുഅയൊക്കെ നിസ്കരിച്ചു. ഇപ്പോൾ പള്ളിയിൽ ജുമുഅ ഉണ്ടോയെന്ന് അറിയത്തില്ല. ഇതാണ് അവസ്ഥ. ഒരു ഓളം, അത്ര തന്നെ, വേറൊന്നുമില്ല. ഇപ്പം നമ്മുടെ കാ ഇപ്പോൾ ഇപ്പോൾ ഇവിടെ ഭയങ്കര ചർച്ച നടക്കുന്നത് സ്വാതന്ത്ര്യദിന സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ നമ്മുടെ മുൻഗാമികളെക്കുറിച്ചാണോ അല്ലേ? ഓ, വിവരമില്ലാത്തവന്മാരെന്ത് പറയാം നമ്മളിപ്പോൾ അതിനെക്കുറിച്ച്? ഓരോ മനുഷ്യൻ്റെ പരിതാപകരമായ അവസ്ഥ, ഓരോ ആൾക്കാർ കിടന്നിട്ട് ന്യായീകരിക്കുന്നത് കാണുമ്പോൾ സങ്കടം തോന്നുക. ഇന്നലെ വരെ അവരൊക്കെ സ്വാതന്ത്ര്യദിന സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ആൾക്കാരാണെന്നൊക്കെ വഴുത് പറഞ്ഞു നടന്നിട്ട് ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ട് തിരിഞ്ഞപ്പോൾ പിന്നെ എങ്ങനെയൊക്കെ പറയണ്ടേ? കിടന്ന് കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ വലിയ സങ്കടം തോന്നാറുണ്ട്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ചവനെ, ഇതൊക്കെ കഴിഞ്ഞിട്ട് മുകളിലോട്ട് പോകണമെന്നുള്ള ചിന്ത ഉണ്ടായിരുന്നെങ്കിൽ ഇതുണ്ടോ? ഇതെല്ലാം കഴിഞ്ഞിട്ടിനി മുകളിലേക്ക് പോകുന്നൊരു ദിനം വരാനുണ്ടല്ലോ. അള്ളാഹ് പറയുന്നുണ്ട്, നീ എന്ത് വേണേലും ചെയ്തോ, എന്ത് വേണമെങ്കിലും നീ ചെയ്തോ, പക്ഷെ അവസാനം എൻ്റെ മുന്നിൽ തന്നെ വരും കേട്ടാ. അതൊരു വല്ലാത്ത ചോദ്യവാ. അള്ളാഹു പറയുന്ന നീ എന്ത് വേണമെങ്കിലും കാണിച്ചോ, അധികാരം തരാനും വണ്ടിയും സൗകര്യവും പണവും തരാൻ ആളൊക്കെ ഉണ്ടാകും നിൻ്റെ കൂടെ, ജയ് വിളിക്കാനും ബഹളം വെക്കാനൊക്കെ. പക്ഷെ നീ വരുവടാ എൻ്റെ മുന്നിൽ. ഒരു വല്ലാത്ത താക്കീത്, വല്ലാത്ത ഒരു ഒരു അള്ളാഹു ഒരു ഭീഷണിയാ പറയണത്, നീ എൻ്റെ മുന്നിൽ വരും എവിടെ പോയാലും. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. എത്രയൊക്കെ ചെയ്താലും അള്ള പറഞ്ഞ ഒറ്റ വാക്കുമതി നന്നാക്കാൻ. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിൽ അള്ള പറയുന്നു, ഡാ സിറാജ, നീ എവിടെ വേണമെങ്കിലും പൊക്കോ, ഇങ്ങനെ പൊക്കോ, സുഖിച്ചോ, ഇവിടെ വേണമെങ്കിലും ആസ്വദിച്ച് നടന്നോടാ. പക്ഷേ ഒന്ന് നീ ഓർത്തോ, ഒന്ന് നീ ഓർത്തോ, എവിടെയൊക്കെ നീ ഓടിപ്പോയാലും വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്, എൻ്റെ മുന്നിൽ നീ വരും തിരിച്ച്, നീ പൊക്കോ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഓൻ തോടിയ എവിടെ വരെ ഓതും. പഴയ പഴഞ്ചൊല്ല് വെറുതെ പറഞ്ഞല്ല, അത് ഓടുന്നതിനൊരു പരിധിയുണ്ട് സഹോദര. ഞാൻ പറഞ്ഞു വന്നത് വെള്ളിയാഴ്ച ദിവസം അതിൻ്റെ മഹത്വം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, വെള്ളിയാഴ്ച ദിവസത്തിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ചില നന്മകളുണ്ട്. വെള്ളിയാഴ്ച ദിവസം പ്രത്യേകമായിട്ട്, അടുത്ത വെള്ളിയാഴ്ചയല്ല, ഈ പ്രസംഗം കേൾക്കുന്നവർ വളരെ കുറച്ചേ ഉള്ളൂ. സാധാരണ വഅദ് കേൾക്കുമ്പോൾ ഒരുപാട് പേര് മൊബൈലെടുത്ത് വെച്ച് നോക്കിയാൽ കാണാം വഅദ് കേൾക്കാൻ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇന്ന് വഅദ് കേൾക്കാൻ കുറച്ചാളേ ഉള്ളൂ. കാരണം എന്തേ? അതങ്ങനെ ഞാൻ എന്താന്ന് പറയണില്ല. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പം ഇന്ന് വഅദ് കേൾക്കാൻ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, ഉള്ളവർ മതി. അള്ളാഹിൻ്റെ സ്വർഗത്തിലും ആള് കുറവാ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് യാതൊരു പേടിയും വേണ്ട. നമ്മളെ സംബന്ധിച്ചിടത്തോളം അൽഹംദുലില്ലാ, നാളത്തെ വിഷയം തന്നെ അള്ളാഹുവിൽ പ്രതീക്ഷയും വേണം, അതുപോലെ തന്നെ എല്ലാം വേണമെന്നല്ലേ. എത്ര വന്നാലും അൽഹംദുലില്ലാ റബ്ബെന്നെ കൈവിടില്ല എന്നുള്ള ഒരു ഉറപ്പുണ്ടോ? രക്ഷപ്പെടും. എവിടെയെങ്കിലും മിസ്റ്റേക്കുണ്ടോ? പോയി. അള്ളാഹു കാക്കുമാറാകട്ടെ. നമുക്ക് ഉറപ്പാ വേണ്ടത്. ഞാൻ ഉറപ്പിച്ചു പറഞ്ഞു. ഞാൻ ഷാജിക്കാടത്ത് പള്ളിയുടെ വാർപ്പിൻ്റെ കാര്യം സംസാരിച്ചപ്പോൾ ഉസ്താദ് ഒന്നുമില്ല, ഇറങ്ങിക്കോ, പള്ളിയുടെ കമ്പിയുടെ കാര്യം ഇമാം ഏറ്റിട്ടുണ്ട്, നിങ്ങൾ പേടിക്കണ്ട. ഞാൻ ഇൻഷാ അല്ലാ യാതൊരു പേടിയും വേണ്ട, അള്ളാഹു കൊണ്ടുവരും അതിൻ്റെ അഹിരുകാരെ. നിങ്ങൾ ധൈര്യമായിട്ട് പണി തുടങ്ങിക്കോ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാ ഇനിയും വരും. ഉണ്ട്, അപ്പോൾ ഒരു ലോഡ് കമ്പി വന്നില്ലേ, ഇനിയും വരും. പടച്ച റബ്ബ് എത്തിക്കുമെന്ന് പറഞ്ഞ അള്ളാഹ് അതാ പറഞ്ഞത്. അള്ളാഹുവിൻ്റെ പള്ളിയുടെ ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ട്. പൈസ കിട്ടോ കിട്ടാതിരിക്കോ, റബ്ബ് അത് നിങ്ങളെ മുടക്കിയില്ലല്ലോ ഒരു ദിവസം. അൽഹംദുലില്ലാ, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നിങ്ങൾക്ക് മരിക്കുമ്പോൾ ഇതിൻ്റെ പ്രതിഫലം കാണാം, അത്രേ ഉള്ളൂ. അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതാരോ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദെ എൻ്റെ ഉപ്പായ്ക്ക് വേണ്ടി ദുആ ചെയ്യണം. വലിയ കരച്ചിൽ. ഇന്നലെ ഞങ്ങളുടെ ഫോണിൽ വിളിച്ച് വലിയ കര. ഞാൻ ചോദിച്ചു എന്താ പറ്റി? ഉപ്പ മരണപ്പെട്ടു പോയി. എവിടെ വെച്ചാ മരിച്ചേ? മദീനത്ത് കിടന്നാ മരിച്ചതെന്ന്. സുബ്ഹാനല്ലാ. ഞാൻ ചോദിച്ചു നീ എന്തിനാ കരയണേ?
ഒരു മകളാണെന്ന് തോന്നുന്നു വിളിച്ചിട്ട് വല്ലാത്ത കരച്ചിൽ, ഉസ്താദ് എൻ്റെ ഉപ്പ മരണപ്പെട്ടു പോയി, എൻ്റെ ഉപ്പായ്ക്ക് വേണ്ടി ഞാൻ എന്തേ ചെയ്യണ്ട? ഞാൻ ചോദിച്ചു, എവിടെ മരിച്ച? മക്ക മദീനത്ത് കിടന്നിട്ട്. സുബ്ഹാനല്ലാഹ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മദീനയെ ആരെങ്കിലും സ്നേഹിച്ച് എൻ്റെ മദീനയിൽ വന്ന് മരണപ്പെട്ട വജബത്തു ലഹു ഷഫാഅത്തി, ഞാനവനെ സ്വർഗത്തിൽ കൊണ്ടുപോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹ് അവിടെ ഒരു ആറടി മണ്ണ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം അതിനേക്കാളും വലിയ യോഗം വേണോ? അതിനേക്കാളും വലിയ യോഗം. എത്രയോ പേര് വെള്ളിയാഴ്ച ദിവസം എടുത്താരോ ഒരു വെള്ളിയാഴ്ച മരണപ്പെട്ടവരുടെ കാര്യം പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളൊക്കെ ഒരു ഭാഗ്യം. അതുകൊണ്ടാണ് പറഞ്ഞത്, വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ മഹത്വമാണ് ഇത്രയും നേരം ഞാൻ പറഞ്ഞത്.